ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് ഒരു 4 കിലോമീറ്റർ, 4-5 കിലോമീറ്റർ മാറിയിട്ട് ഒരു നല്ലൊരു 14 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട്. ടാറിങ് റോഡ് ഫ്രണ്ടേജ്, ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 250-300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രം കേട്ടോ. 14 സെൻറ്റിലാണ് വീട് ഇരിക്കണേ. നല്ലൊരു കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട് കയറി വരുന്നിടത്ത്. കിഴക്ക് വടക്ക് മൂലയായിട്ടാണ് കിണർ വരുന്നത്. ഫ്രണ്ടേജ് നല്ല സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ചാരു ബെഞ്ചും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ സെറ്റ് ചെയ്തേക്കണത്. കണ്ടില്ലേ, നല്ല മോഡേൺ ആയിട്ടുള്ള വർക്കാണ്. ഡബിൾ ഡോറാണ് സംഭവം എൻട്രൻസ്. പിന്നെ ചാരു ബെഞ്ചും കാര്യങ്ങളും ഇത്തിരി ലെങ്ത്തിൽ ചെയ്തിട്ടുണ്ട് ഇരിക്കാനായിട്ട്. രണ്ട് സൈഡും മതിലുണ്ട്, രണ്ട് സൈഡ് മതിലുണ്ട്, ബാക്കി മതിലില്ല കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അകത്തേക്ക് കിടക്കാം. ഇത് ലിവിങ് റൂമാണ്. ലിവിങ് റൂമിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റെയർ പോകണു. പിന്നെ നേരെ ഹാളാണ് കേട്ടോ. ഹാളെന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു സ്റ്റാൻഡേർഡ് ഹാള് തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നടുത്തളം കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തേക്കണ ഹാളാണ്. ഓക്കെ, താഴെ തന്നെ നമുക്കിതിന് 4 ബെഡ്റൂംസാണ് വരുന്നത്. താഴെ 3 ബെഡ്റൂം. ഓക്കെ, ഫസ്റ്റ് ഇതൊരു bedroom, second bedroom, third, fourth, 4 ബെഡ്റൂമാണ് താഴെ വരുന്നത് കേട്ടോ. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് താഴെ തന്നെ 4 ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഹാളിൻ്റെ ഈ അറ്റത്തിന് ഡൈനിങ്ങിന് സ്പേസ് കണ്ടേക്കണ്. ഡൈനിങ്ങിൻ്റെ സ്പേസ് ഇവിടെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ബെഡ്റൂമിൻ്റെ കാണാം. ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ്. ബെഡ്റൂംസിൻ്റെ കബോർഡ് വർക്കുകൾ സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, കബോർഡുകൾ ചെയ്തിട്ടില്ല. ഈ ബെഡ്റൂമിന് കോമൺ ബാത്റൂമാണ് വന്നേക്കണത് ഫസ്റ്റ് ബെഡ്റൂമിൻ്റെ ലെഫ്റ്റ് സൈഡിൽ. പക്ഷെ നല്ല രീതിയിലുള്ള ടൈലും കാര്യങ്ങളും നല്ല ഫിറ്റിങ്സൊക്കെയാണ് കേട്ടോ. ഓക്കെ, ഇനി സെക്കൻഡ് ബെഡ്റൂമാണ്. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് സെക്കൻഡ് ബെഡ്റൂം. ഇതും നല്ല വലിപ്പമുള്ള ബാത്റൂംസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ഓക്കെ, ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ഇല്ല കേട്ടോ, ഇതിന് അറ്റാച്ച്ഡ് ഇല്ല. ഓക്കെ, ഇത് നാലാമത്തെ ബെഡ്റൂം. ഓക്കെ, നാലാമത്തെ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആണ്. അതും നല്ല വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ് കേട്ടോ. ടൈലൊക്കെ ഇട്ട് നല്ല ഇതായിട്ടുണ്ട്, നല്ല നീറ്റായിട്ടുണ്ട്. അപ്പോൾ താഴത്തെ 4 ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം മാത്രം അറ്റാച്ച്ഡ് ഉള്ളൂ. ബാക്കി കോമൺ ആണ്. ഒരു കോമണും പിന്നെ ഒരെണ്ണം അറ്റാച്ച്ഡ് അല്ല. ഓക്കെ, ഇനി മുകൾ ഭാഗത്തേക്ക് പോകാം. ഇതിൻ്റെ ഇടയിൽ കിച്ചണുണ്ട്, കിച്ചണും കൂടി കാണാം. ഇതാണ് കിച്ചൺ. കിച്ചൺ നല്ല വലിപ്പമുള്ള കിച്ചണാണ്. പക്ഷേ കബോർഡ് വർക്കുകൾ ഫിനിഷ് ആയിട്ടില്ല കേട്ടോ. കബോർഡ് വർക്കുകൾ ഫിനിഷ് ആയിട്ടില്ല. വീടിന് ഏകദേശം ഒരു 4 കൊല്ലത്തോളം പഴക്കം വരുന്നുണ്ട്. ഇവിടെ പുകയില്ലാത്ത അടുപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ വർക്ക് ഏരിയ ലോക്കാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാനായിട്ട് പറ്റും. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. ഹാളെന്ന് പറഞ്ഞാൽ ഗംഭീര ഹാള് തന്നെയാണ് കേട്ടോ അത്. ഇനി മുകളിലേക്ക് പോവാം. മുകൾ ഭാഗത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. മുകൾ ഭാഗത്ത് ഇങ്ങനെ പാസേജും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നടുത്തളത്തിൻ്റെ ചുറ്റും ഒരു പാസേജ് ഇങ്ങനെ ഉണ്ട് മുകൾ ഭാഗത്ത്. മെയിനായിട്ട് റൂംസും കാര്യങ്ങളൊക്കെ മുകളിൽ നിന്നുള്ളൊരു എൻട്രി കണ്ട. ഓക്കെ, റൂംസുകളൊക്കെ താഴെയാണ് വരുന്നത്. മുകൾ ഭാഗം ഇങ്ങനെ പാസേജും കാര്യങ്ങളും മാത്രം കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 67 ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. 67 ലക്ഷം. അധികമൊന്നും പറഞ്ഞിട്ടില്ല. 14 സെൻറ്റ് സ്ഥലമുണ്ട്, വീട് 2200 സ്ക്വയർ ഫീറ്റ്. പക്ഷെ നമുക്കിതിൽ കബോർഡ് വർക്കുകൾ ബാലൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ പെയിൻറ്റിങ്ങും വേറൊന്നും വർക്കുകൾ ബാലൻസ് ഇല്ല. വീട് നല്ല സൂപ്പർ വീടാണ്. നല്ലൊരു എൻജിനീയർ തന്നെയാണ് ഇത് പണിതേക്കണത്. അപ്പം വീടിനെ നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. വീട് നല്ല വീടാണ്, ഏരിയ നല്ല ഏരിയയാണ്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ പള്ളി, സ്കൂൾ, അമ്പലം എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഇതിനുണ്ട് കേട്ടോ. ബസ് സ്റ്റോപ്പിലേക്കാണെങ്കിൽ ജസ്റ്റ് ഒരു 300 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ.
അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ വില എന്ന് പറയുന്നത് വെറും 67 ലക്ഷം. Okay, thank you.